الحمد لله رب العالمين نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. وقالت اليهود عزير بن الله وقالت اليهود عزير ابن الله وقالت النصارى المسيح ابن الله ذلك قولهم بأفواههم يضاهئون قول الذين كفروا من قبل قاتلهم الله أنى يؤفكون. ഏറെ സ്നേഹമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം പാലിച്ച് ലോകരക്ഷിതാവിന് കീഴൊതുങ്ങി ജീവിക്കണേ എന്ന് ആദ്യമായി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോരുത്തരോടും ഒന്നാമതായി വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതവും മരണവുമൊക്കെ അള്ളാഹു നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് എന്നുള്ളത് നമുക്ക് പരിചയമുള്ള ഒരു വചനത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. മൗത്തും ഹയാത്തും അവൻ സൃഷ്ടിച്ചത്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത, ജീവിതവും മരണവുമൊക്കെ സൃഷ്ടിച്ചത് ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. എന്താണ് പരീക്ഷിക്കുന്നത്? അയ്യുക്കും അഹ്സനു അമല, ഏറ്റവും നന്നായി കർമ്മങ്ങൾ ചെയ്യുന്നത് ആരാണ്, ഏറ്റവും നല്ലതിൽ പ്രവർത്തിക്കുന്നത് ആരാണ് എന്ന് നോക്കാൻ വേണ്ടി. യഥാർത്ഥത്തിൽ ജീവിതം, യഥാർത്ഥ ജീവിതം എന്നത് മരണത്തിന് ശേഷമുള്ളതാണ്. അവിടെ നിന്നാണ് മരണത്തോടെയാണ് ശരിക്ക് ജീവിതം തുടങ്ങുന്നത്. നമ്മുടെ ജനനവും മരണവും ഒന്നും തീരുമാനിക്കുന്നത് നമ്മളല്ല. നമ്മൾ ജനിച്ചത് ആരുടെ മകനായി, ആരുടെ മകളായി നമ്മൾ ജനിച്ചു എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചതല്ല, അള്ളാഹു തീരുമാനിച്ചതാണ്. അതുപോലെ തന്നെ നമ്മുടെ മരണവും അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ അനുവാദമില്ലാതെയാണ് നമ്മൾ ഭൂമിയിലേക്ക് പിറന്നു വീണത്. അത് മാത്രമല്ല, എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് അത് നിശ്ചയിക്കേണ്ടത് നമ്മുടെ ക്രിയേറ്ററാണ്, നമ്മളെ സൃഷ്ടിച്ചവനാണ്. അത് അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹുവാണ് പറഞ്ഞത് അയ്യക്കും അഹ്സനു അമല, ഏറ്റവും നന്നായി കർമ്മങ്ങൾ ചെയ്യുന്നത് ആരാണെന്ന് നോക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ സഹോദരങ്ങൾ, നന്മയും തിന്മയുമൊക്കെ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക? അതറിയാനാണ് റസൂൽ റസൂലുകളെ അള്ളാഹു പറഞ്ഞയച്ചത്. ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. അവർ ഒരുപാട് തിന്മകളുള്ള സമൂഹങ്ങളിലേക്കാണ് വന്നത് എങ്കിലും ആദ്യമായും പ്രധാനമായും ഏകദൈവ സിദ്ധാന്തം കൃത്യമായി പഠിപ്പിച്ചു, നന്മകൾ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. ചിലരൊക്കെ അംഗീകരിച്ചു, പക്ഷേ പല ആളുകളും വിസമ്മതിച്ചു എന്നുള്ളതാണ്. ചില പ്രവാചകന്മാർക്ക് ഗ്രന്ഥങ്ങൾ നൽകിയിട്ടുണ്ട്, ചില പ്രവാചകന്മാർക്ക് ഒന്നിലധികം ഏടുകൾ നൽകിയിട്ടുണ്ട്. ചിലതൊക്കെ പരിശുദ്ധ ഖുർആനും വചനങ്ങളും തിരു ഹദീസുകളും നമുക്ക് പഠിപ്പിച്ചു തന്നു. ചിലതൊക്കെ ആ കാലത്തിന് ശേഷം ജനങ്ങൾ മാറ്റിമറിച്ചു. ആ പ്രവാചകന്മാരുടെ കാലം കഴിഞ്ഞപ്പോൾ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് സൗകര്യത്തിന് വേണ്ടിയിട്ട് മാറ്റങ്ങൾ വരുത്തി. ചിലതൊക്കെ വെട്ടിക്കുറച്ചു, അവർക്കതൊന്നും ചെയ്യാൻ കഴിയില്ല. ചിലതൊക്കെ അതിലേക്ക് കൂട്ടിച്ചേർത്തു അവർക്ക് സൗകര്യത്തിന് വേണ്ടി. അങ്ങനെയൊക്കെ ജനങ്ങൾ ചെയ്തു ഇവരുടെ കാലത്തിന് ശേഷം. അതിൽ വളരെയധികം ലോകത്ത് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പ്രവാചകനാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം.
ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ അനുയായികൾ എന്നറിയപ്പെടുന്ന അവകാശപ്പെടുന്ന ക്രിസ്ത്യാനികളാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ വലിയ മതവിഭാഗത്തിൻ്റെ ആളുകൾ. അതുകൊണ്ട് തന്നെ അവരുടെ ജന്മദിനം എന്ന പേരിൽ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ഒരു മാസത്തിൽ ആരാണ് യഥാർത്ഥത്തിൽ യേശു, അറബിയിൽ ഖുർആൻ പരിചയപ്പെടുത്തിയ ഈസാ അലൈഹിസ്സലാം ആരാണ് എന്ന് ശരിക്ക് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകമായി ഈ ഒരു സാഹചര്യത്തിൽ ദൈവമാണെന്ന് പറയുന്നവരുണ്ട്, ദൈവപുത്രനാണെന്ന് പറയുന്നവരുണ്ട്, പ്രവാചകനാണെന്ന് പറയുന്നവരുണ്ട്. പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചെന്ന് അദ്ദേഹം മഹാനായ ഒരു പ്രവാചകനായിരുന്നു, അള്ളാഹുവിൻ്റെ അടിമയായിരുന്നു, ഒരു സൃഷ്ടിയായിരുന്നു എന്ന്. അദ്ദേഹം പഠിപ്പിച്ചത് ഏകദൈവ വിശ്വാസവും നന്മകളുമായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തെക്കുറിച്ച് എങ്ങനെയാണ് തെറ്റായ വിശ്വാസങ്ങൾ ഉണ്ടായത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപാട് വേദഗ്രന്ഥങ്ങൾ നമുക്കറിയാം. അതിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകിയ വേദഗ്രന്ഥത്തിന്റെ പേരാണ് ഇഞ്ചീൽ എന്നുള്ളത്. വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മത വത്തൗറാത്ത വൽ ഇഞ്ചീൽ. സൂറത്ത് ആൽ ഇംറാനിൽ അള്ളാഹു പറയുന്നുണ്ട്, അദ്ദേഹത്തിന് നാം കിതാബ് പഠിപ്പിച്ചു കൊടുത്തു, ഹിക്മത്ത് അദ്ദേഹത്തിന് നൽകി, തൗറാത്തും ഇഞ്ചീലും പഠിപ്പിച്ചു കൊടുത്തു. അദ്ദേഹത്തിന് മുമ്പ് വന്ന മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ വേദഗ്രന്ഥമാണ് തൗറാത്ത്. അതും എല്ലാം ഈസാ നബി അലൈഹിസ്സലാമിന് പഠിപ്പിച്ചു കൊടുത്തു. അദ്ദേഹത്തിന് പ്രത്യേകമായി ഇഞ്ചീൽ എന്ന വേദഗ്രന്ഥം നൽകിയതാണ്. അദ്ദേഹത്തിന്റെ കാലത്തിന് ശേഷം പിന്നീട് അത് തിരുത്തപ്പെടുകയാണ് ചെയ്തത്. പലതവണ തിരുത്തി, പലരും പല വിധത്തിൽ എഴുതി മാറ്റി, പറ്റാത്തത് ഒഴിവാക്കുകയും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അവരിൽ തന്നെ വിഭാഗങ്ങളുണ്ടായി, അതിനനുസരിച്ച് അവർ വീണ്ടും വീണ്ടും മാറ്റി എഴുതി. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാവും, അള്ളാഹുവിൻ്റെ വേദം എന്തുകൊണ്ട് അള്ളാഹു സംരക്ഷിച്ചില്ല, എന്തുകൊണ്ടാണ് അങ്ങനെ മാറ്റാൻ പറ്റിയത്? അത് ആ കാലഘട്ടത്തിലെ പ്രവാചകന്മാർക്ക് മാത്രമുള്ളായിരുന്നു, ആ സമുദായത്തിന് മാത്രമുള്ളതായിരുന്നു. ലോകത്തിന് മൊത്തത്തിലുള്ളത് പരിശുദ്ധ ഖുർആനാണ്. അത് മാറ്റാൻ കഴിയില്ല, കാരണം അതിൻ്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തിട്ട്. അതിന് മുമ്പൊന്നും അങ്ങനെയല്ല, ആ നാട്ടിലുള്ള ആളുകൾക്ക് ആ പ്രവാചകന്മാർക്ക് മാത്രമാണ്. അതുകൊണ്ട് അവരൊക്കെ മാറ്റി തിരുത്തി. എന്നാൽ പരിശുദ്ധ ഖുർആൻ അങ്ങനെയല്ല, അത് ലോകർക്ക് മൊത്തത്തിലുള്ളതാണ്. ഇനി അവസാനമായി ജനിക്കുന്ന ഒരാൾക്ക് പോലും അംഗീകരിക്കൽ, ഖുർആൻ അംഗീകരിക്കൽ ബാധ്യതയാണ്. ഇനിയൊരു പ്രവാചകൻ വരാനില്ല. അതുകൊണ്ട് തന്നെ അത് മാറ്റാൻ കഴിയില്ല, അതിൽ കൈക്കടത്തലുകൾ സാധ്യമല്ല. പരിശുദ്ധ ഖുർആൻ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. തീർച്ചയായും നാം ആണ് ഈ ഉത്ബോധനത്തെ അവതരിപ്പിച്ചത്, അതിനെ നാം തന്നെ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഖുർആനിനെ മാറ്റാൻ സാധിക്കുകയില്ല, ഖുർആൻ നശിപ്പിച്ച് കളയാനും സാധിക്കുകയില്ല. ലോകത്തുള്ള മുഴുവൻ ഖുർആനും കത്തിച്ച് കളയുക, നശിപ്പിച്ച് കളയുക എന്ന് സാധ്യമായ കാര്യമല്ല. കോടിക്കണക്കിന് ഹൃദയങ്ങളിൽ ആ പരിശുദ്ധ ഖുർആൻ നിലനിൽക്കുന്നുണ്ട്. അതേപോലെ അക്ഷരം തെറ്റാതെ എഴുതി ചേർക്കാൻ നിമിഷങ്ങൾ മതി.
അത് പരിശുദ്ധ ഖുർആനിന്റെ മാത്രം ഒരു പ്രത്യേകതയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെയും, അവസാനമായി ഇറങ്ങിയ വേദഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ. എന്നാൽ അതിൻ്റെ മുമ്പുള്ള ഇഞ്ചീൽ എന്നത് അദ്ദേഹത്തിൻ്റെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്തിന് ശേഷം അനുയായികൾ മാറ്റിമറിക്കുകയാണ് ചെയ്തത്. പലതവണ അത് മാറ്റി, പഴയ നിയമം എന്നുള്ള പേരിൽ പുതിയ നിയമമാക്കി മാറ്റി. യഥാർത്ഥ മതവുമായി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച ആശയങ്ങളുമായി ബന്ധമില്ലാത്ത വികൃതമായ ആശയമാക്കി അവരത് മാറ്റി എന്നുള്ളതാണ്. യേശുവിനെ കർത്താവായി കണക്കാക്കുകയും ആരാധിക്കുകയും ചെയ്തു. ദൈവപുത്രനാണെന്ന് ചിലർ വാദിച്ചു. പരിശുദ്ധ ഖുർആൻ അത് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്, കൃത്യമായി അതിനെ ഖണ്ഡിക്കുന്നുണ്ട് അല്ലെ? വഖാലത്തിൽ യഹൂദ് ഉസൈറുൻ ഇബ്നുല്ലാ, ഉസൈർ എന്ന പ്രവാചകൻ അള്ളാഹുവിന്റെ പുത്രനാണെന്ന് ജൂതന്മാരായ ആളുകൾ വാദിച്ചു. വഖാലത്തിൻ നസോറ, ക്രിസ്ത്യാനികൾ വാദിച്ചു അൽ മസീഹ് ഇബ്നുല്ലാ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ പുത്രനാണെന്ന് അവരും പറഞ്ഞു. അത് അവരുടെ വെറും വാക്ക് മാത്രമാണ്. ദാലിക ഖൗലുഹും ബി അഫ്വാഹിഹിം യുദാഹിഹൂന ഖൗലല്ലദീന കഫറു. അല്ലെ, അവിശ്വാസികൾ പറയുന്ന വെറും ഒരു വർത്തമാനമാണ്, യാതൊരു തെളിവുമില്ല. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ അടിമയും റസൂലുമാണ്. അള്ളാഹു വേദഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചു എന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ കാലത്തിന് ശേഷം ക്രിസ്ത്യൻ സഭ കൂടി ചേർന്നിട്ടാണ് ത്രിയേകത്വം എന്നുള്ള പുതിയൊരു വാദത്തിന് രൂപം കൊടുത്തത്. എന്താണ്? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഇത് മൂന്നും കൂടിയ ഒന്ന്. ഒന്നാണോ എന്ന് ചോദിച്ചാൽ ഒന്നല്ല, മൂന്നാണോ എന്ന് ചോദിച്ചാൽ മൂന്നല്ല, അതല്ലാത്തൊരൊന്ന് ത്രിയേകത്വം എന്ന് പറയുന്ന പുതിയൊരു വാദവുമായി വരുന്നത്. ദൈവവും പ്രവാചകനും വേറെ വേറെ തന്നെയാണ്. ആ ദൈവത്തെ, അള്ളാഹുവിനെ അനുസരിക്കുന്ന ഒരു സൃഷ്ടിയാണ് പ്രവാചകൻ. അത് രണ്ടും വേറെ വേറെ തന്നെയാണ്. അതിനെ ഒന്നാക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും പേരിൽ ജന്മദിനം എന്ന പേരിൽ ആഘോഷിക്കുന്ന നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം. യേശു ജനിക്കും മുമ്പ്, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് മുമ്പ് അല്ലെ, ഒരു മാതാവിൻ്റെ പുത്രനായി, മറിയം ബീവിയുടെ റളിയല്ലാഹു അൻഹ പുത്രനായി ഇവിടെ ജനിക്കുന്നതിന് മുമ്പ് ഈ ലോകം നിയന്ത്രിച്ചത് ആരായിരുന്നു ചോദിക്കാൻ നമുക്ക് സാധിക്കണം. ഈ ലോകം ആരാണ് നിയന്ത്രിച്ചിരുന്നത്? ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയതും നിയന്ത്രിച്ചിരുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ കൃത്യമായി ഈ സംശയങ്ങൾക്കുള്ള ഉത്തരം കിട്ടുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചത് ശുദ്ധമായ തൗഹീദായിരുന്നു. അദ്ദേഹം പഠിപ്പിച്ചത് ശുദ്ധമായ തൗഹീദാണ്. അവരുടെ സുവിശേഷങ്ങളിൽ ഇപ്പോഴും ബാക്കിയുണ്ട്, അതിനുള്ള തെളിവുകൾ ഇപ്പോഴും അതിലൊക്കെ ബാക്കിയുണ്ട്. അവർ മാറ്റി തിരുത്തിയിട്ടും ഒരുപാട് ഖുർആനിനോട് യോജിക്കുന്ന ഒരുപാട് വചനങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. എന്നോട് കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ അവൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കുന്നത്. മത്തായി സുവിശേഷത്തിൽ ഇപ്പോഴും കാണാൻ പറ്റും. എന്നെ വിളിക്കുന്നവനല്ല, അള്ളാനെ വിളിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് ഇപ്പോഴും അവരുടെ ഗ്രന്ഥങ്ങളിൽ കാണാൻ പറ്റും അല്ലേ? പിന്നെ എങ്ങനെയാണ് ഈ ത്രിയേകത്വം എന്നുള്ളത് കടന്ന് ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ശേഷം നാലാം നൂറ്റാണ്ടിൽ കോൺസ്റ്റാന്റിനോപ്പിളിൽ വെച്ച് ഒരു സഭ കൂടി അവർ അവരുടെ വിശ്വാസ പ്രമേയമായി പ്രമാണമായി അത് അംഗീകരിക്കുകയായിരുന്നു ത്രിയേകത്വം എന്നുള്ളത്. അവർ കൂടി തീരുമാനിച്ചതാണ്, അവർ മാറ്റം വരുത്തിയതാണ് അല്ലെ. ഇത് മറ്റു മതങ്ങളിലുള്ള പ്രാകൃത മതങ്ങളിൽ നിന്ന് കടമെടുത്തതാണ് എന്നുള്ളതിന് ആ കാലഘട്ടത്തിലെ മറ്റു മതങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ കൃത്യമായി, ചരിത്രം പരിശോധിച്ചാൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അന്നുണ്ടായിരുന്ന മറ്റു മതങ്ങളിൽ അല്ലേ, അന്ന് ആ നാട് പിന്നെ യൂറോപ്യൻ നാടുകളിലൊക്കെ ഉണ്ടായിരുന്ന, റോമയിലൊക്കെ ഉണ്ടായിരുന്ന മതങ്ങളിലൊക്കെ ഉള്ള സങ്കല്പമാണ് മൂന്ന് ദൈവം, ഒരു ഐക്യസങ്കല്പം, ദൈവങ്ങളുടെ ഒരു ഐക്യസങ്കല്പം, പല ദൈവങ്ങൾ കൂടി ഒന്നായിട്ട് ഐക്യത്തോടു കൂടി പോകുന്ന ഒരു പ്രത്യേകമായ സങ്കല്പമായിരുന്നു അന്ന് പല മതങ്ങളിലുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നും കടമെടുത്ത ഒന്നാണ് ഇതും എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ഓരോരുത്തരും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് എഴുതിയുണ്ടാക്കി, അവരെ എതിർത്തുകൊണ്ട് വേറെ ടീമുകൾ എഴുതിയുണ്ടാക്കി. എന്നാലും ഇങ്ങനെയൊക്കെയാണെങ്കിലും ക്രിസ്ത്യാനികൾ അംഗീകരിക്കാത്ത ഖുർആനിനോട് യോജിക്കുന്ന ഒരുപാട് വചനങ്ങൾ ഇപ്പോഴും അതിൽ തെളിവായി ബാക്കിയുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത, ജന്മദിനം എന്നുള്ള പേരിൽ യഥാർത്ഥത്തിൽ അവർ ആഘോഷിക്കുന്നത് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജന്മദിനമല്ല എന്നാണ് ചരിത്ര പണ്ഡിതന്മാരും തെളിവുകൾ ഉദ്ധരിച്ച് പറയുന്നത്. അത് സൂര്യദേവന്റെ ജന്മദിനമായിരുന്നു എന്നുള്ളതാണ്. അതും ഒരു പ്രത്യേക സ്വാധീനത്തിൽ കടന്നു വന്നതാണ്. റോമാ സാമ്രാജ്യം അന്ന് സൂര്യനെ ആരാധിക്കുന്നവരായിരുന്നു ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. അതുകൊണ്ട് അവർ തെരഞ്ഞെടുത്ത ദിവസം സൂര്യദേവന്റെ പ്രത്യേക ജന്മദിനമായി സങ്കല്പിക്കുന്ന ആ ഡിസംബർ ഇരുപത്തി അഞ്ചാണ് എന്ന് അവരിൽപ്പെട്ട ആളുകൾ തന്നെ കൃത്യമായി വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ചില ആളുകൾ വിചാരിക്കാറുണ്ട്, ക്രിസ്ത്യൻസ് കൂടുതലുള്ള അല്ലെങ്കിൽ ക്രിസ്ത്യൻസുമായി സംവദിച്ചു കൊണ്ടിരിക്കുന്ന ചില മുസ്ലിങ്ങളൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് പറയാറുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ പ്രവാചകൻ, ഈസാ നബി അലൈഹി സ്വലാം അവരുടെ ആള്, ഈസാ നബി അലൈഹി സ്വലാം മുസ്ലിങ്ങളുടെ ഒരു ശത്രുവാണ്, മുഹമ്മദ് നബി നമ്മുടെ ആൾ. അങ്ങനെയല്ല, ഈസാ നബി ഒരിക്കലും മുസ്ലിങ്ങൾക്ക് ശത്രുവാകുന്നില്ല, മുസ്ലിങ്ങളുടെ മഹാനായ ഒരു പ്രവാചകനാണ് എന്ന് തന്നെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. പലർക്കും ചില ആളുകൾക്കൊന്നും അറിയാത്തൊരു സത്യമാണ്. ക്രിസ്ത്യാനികൾ ബൈബിളിൽ എത്രമാത്രം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ടോ ഈസാ നബി അലൈഹി സ്വലാം, അതിനേക്കാൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും പേര് പറയുകയും ചരിത്രം പറയുകയും ചെയ്തിട്ടുണ്ട് പരിശുദ്ധ ഖുർആനിൽ. ആരെക്കുറിച്ച്? ഈസാ നബി അലൈഹി സ്വലാമിനെ കുറിച്ച്. മാത്രമല്ല, പരിശുദ്ധ ഖുർആനിൽ ആകെയുള്ള ഒരു സ്ത്രീയുടെ പേര് പിന്നെ അധ്യായമുള്ളത്, ഒരു സൂറത്തുള്ളത് ഒറ്റ സ്ത്രീന്റെ പേരിൽ മാത്രമാണ്. അത് മറിയം റളിയല്ലാഹു അൻഹ, ഈസാ നബി അലൈഹി സ്വലാമിന്റെ മാതാവിനെ കുറിച്ച്. അവരെക്കുറിച്ച് എന്തെല്ലാം മനോഹരമായി എത്ര മഹത്വപ്പെടുത്തിക്കൊണ്ടാണ് സംസാരം. ഈ ഒരു കാര്യം തിരിച്ചറിഞ്ഞ പല ആളുകളും ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. പല ക്രിസ്തീയ സഹോദരങ്ങളും മറിയം ബീവിയെക്കുറിച്ചുള്ള ഒരു സൂറത്തുണ്ട് എന്നറിഞ്ഞ് അത് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയതിനേക്കാൾ മനോഹരമായിട്ടാണല്ലോ ഈ മറിയമ്മിനെ കുറിച്ച്, കന്യാമറിയം എന്ന് അവർ പറയുന്ന മറിയം റളിയല്ലാഹു അൻഹയെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നത് എന്ന് കണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. മറിയം ബീവി ഈസാ നബി അലൈഹി സ്വലാമിനെ പ്രസവിച്ചത് പിതാവില്ലാതെയാണ്, ഒരു ഭർത്താവില്ലാതെയാണ് ജന്മം നൽകിയത്. അതുകൊണ്ട് മാത്രം, അത് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അതുകൊണ്ട് മാത്രം ഒരു ദൈവമാണ് എന്ന് വാദിക്കാൻ അവകാശമില്ല. പരിശുദ്ധ ഖുർആൻ അതിന്റെ ചരിത്രം വിശദമായി പല സ്ഥലങ്ങളിലും വിശദീകരിക്കും. വൈദഖാലത്തിൽ മലായികത്തു യാ മറിയം ഇന്നല്ലാഹ യുബശ്ശിറുകി ബികലിമത്തിൻ മിൻഹു ഇസ്മുഹുൽ മസീഹു ഈസ മറിയം വജീഹം ഫിദ്ദുന്യാ വൽ ആഖിറതി വമിനൽ മുഖറബീൻ. മലക്കുകൾ വന്ന് മറിയം ബീവിയോട് പറഞ്ഞു, ഇന്നല്ലാഹ യുബശ്ശിറുകി ബികലിമത്തിൻ മിൻ ഹുസ്മുഹുൽ മസീഹു ഈസ ഇബ്നു മറിയം. അല്ലേ, ഈസ എന്ന പേരുള്ള ഒരാളെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അമ്പരന്ന് പോവുകയാണ്. പിന്നെ ആ ഒരു ദൗത്യം ഏറ്റെടുക്കണം. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ സത്യനിഷേധികളായ രണ്ടാളുകൾക്ക് ഉദാഹരണം പറഞ്ഞു, അതേപോലെ സത്യവിശ്വാസികളായ രണ്ടാളുകൾക്ക് ഉദാഹരണം പറഞ്ഞു. അതിൽ പറഞ്ഞ കൂട്ടത്തിൽ നിഷേധികൾക്ക് ഉദാഹരണം പറഞ്ഞത് നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യയും ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യയുമാണ്. നിഷേധികളായ ആളുകൾക്ക് പ്രവാചകന്മാരുടെ ഭാര്യമാരായിട്ട് പോലും സത്യം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല, അത്രയും ധിക്കാരികളായി ജീവിച്ചതുകൊണ്ട്. വിശ്വാസികൾക്ക് മാതൃകയായി പറഞ്ഞത് ഒന്ന് ഫിർഔനിന്റെ ഭാര്യയാണ്, മറ്റൊന്ന് മറിയം, മറിയം ഇബ്നത്ത ഇമ്രാൻ, ഇമ്രാന്റെ മകൾ മറിയം. അത് വലിയൊരു ദൗത്യം അള്ളാഹു ഏൽപ്പിച്ചപ്പോൾ അത് ഭംഗിയായി നിർവഹിക്കുകയാണ്. ഒരു ഭർത്താവിന്റെ സാന്നിധ്യമില്ലാതെ പ്രസവം പിന്നെ ഗർഭിണിയാവുകയും അത് പ്രസവിക്കുകയും സമൂഹത്തിൽ നിന്ന് എല്ലാവിധ കുറ്റപ്പെടുത്തലുകളും ഏൽക്കേണ്ടി വന്നിട്ടും ക്ഷമയോടുകൂടി വളരെ സഹനത്തോടുകൂടി ആ ഒരു ഉത്തരവാദിത്വം നിർവഹിച്ച് ഈസാ നബി അലൈഹി ഇസ്ലാമിന് ഒരു മാതാവ് സ്വന്തം, അല്ലെ, ഒന്ന് ആലോചിച്ച് നോക്കണം, പ്രസവത്തിന്റെ സമയവും ആ ചെറുപ്പത്തിൽ വളർത്തുന്ന സന്ദർഭമൊക്കെ ഒരു ഭർത്താവിന്റെ സാന്നിധ്യം എത്രമാത്രം പ്രാധാന്യമാണ് എന്നുള്ളത് നമുക്കറിയാം. അതൊന്നുമില്ലാതെ സ്വന്തമായി കൊണ്ട് അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തം സമൂഹത്തിന്റെ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഭംഗിയായി നല്ലൊരു മോനെ വളർത്തിയെടുത്തു ഈസാ നബി അലൈഹി ഇസ്ലാം, അല്ലെ. അതിൽ പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല. അതിനേക്കാൾ അത്ഭുതമാണ് ആദം നബി അലൈഹി ഇസ്ലാമിന്റെ സൃഷ്ടിപ്പ്. ആദം സൃഷ്ടിക്കപ്പെട്ടത് പിതാവും മാതാവും ഇല്ലാതെയാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി ആദം. അല്ലെ, ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഉദാഹരണം അള്ളാന്റെ അടുത്ത് ആദമിന്റെ പോലെയാണ്. ഖലഖഹു മിൻ തുറാബ്, മണ്ണിൽ നിന്നും നാം അദ്ദേഹത്തെ സൃഷ്ടിച്ചു. സുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ, ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഉണ്ടാവും, അത്രയുള്ള അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം. അതൊന്നും ദൈവമാകാനുള്ള ഒരു തെളിവല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാണ് തന്നെ. പിന്നെ പറയുന്നത് ജനങ്ങളുടെ മുഴുവൻ പാപങ്ങളും ഏറ്റെടുത്ത് കുരിശിലേറി എന്നാണ് ക്രൈസ്തവ വിശ്വാസം. പക്ഷേ പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഈസാ നബി അലൈഹി ഇസ്ലാം മരിച്ചിട്ടില്ല, ആകാശത്തേക്ക് ഉയർത്തപ്പെടുകയാണ് ചെയ്തത്. ഇനി അന്ത്യനാളിൽ ഈസാ നബി അലൈഹി ഇസ്ലാം വരും എന്നാണ് ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്, നമ്മൾ വിശ്വസിക്കേണ്ടത്. ഇനി ഈസാ നബി അലൈഹി ഇസ്ലാം ഒരിക്കൽ കൂടി ഭൂമിയിലേക്ക് ഇറങ്ങി വരും. ദജ്ജാൽ എന്ന് പറയുന്ന പ്രത്യേകമായി അന്ത്യനാളിൽ പുറപ്പെടുന്ന ദജ്ജാലിനെ വധിക്കും. പിന്നെയാണ് ഈസാ നബി അലൈഹി ഇസ്ലാം മരിക്കുക. ഇപ്പോൾ ഈസാ നബി അലൈഹി ഇസ്ലാം മരിച്ചിട്ടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. യഹൂദികൾ, ജൂതന്മാരായ ആളുകൾ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തു, തയ്യാറെടുപ്പുകൾ നടത്തി, പക്ഷെ കൊല്ലാൻ സാധിച്ചിട്ടില്ല. അതുപോലെ സാദൃശ്യമുള്ള മറ്റൊരാളെയാണ് കൊന്നത്. ഈസാ നബിയെ അള്ളാഹു രക്ഷപ്പെടുത്തുകയും അള്ളാഹു ഉയർത്തുകയും ചെയ്തു. വമാ ഖത്തലൂഹു വമാ സ്വലബൂഹു, അദ്ദേഹത്തെ കൊന്നിട്ടില്ല, അദ്ദേഹത്തെ ക്രൂശി പിന്നെ കുരിശിലേറ്റിയിട്ടില്ല, ക്രൂശിച്ചിട്ടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്.
ഇങ്ങനെ അവരുടെ വിശ്വാസങ്ങൾ ശക്തമായി എതിർത്തുകൊണ്ട് യഥാർത്ഥ വിശ്വാസം കൃത്യമായി പഠിപ്പിച്ചു. പക്ഷേ പലരും അംഗീകരിച്ചില്ല എന്നുള്ളതാണ്. ഇതിനൊക്കെ സത്യപ്പെടുത്തിക്കൊണ്ട് അവസാന നാളിൽ അവസാനത്തിൽ വന്ന മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വന്നു. അവർക്ക് തെളിവായി കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തു. അവരുടെ അടയാളങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത തൗറാത്തിലും ഇഞ്ചീലിലും ഒക്കെയുള്ള അടയാളങ്ങൾ കൃത്യമായി പ്രവചനങ്ങൾ ശരിയാകും വിധം മക്കയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. അപ്പോൾ അപ്പോഴും അംഗീകരിക്കാത്ത ഒരുപാട് ആളുകളുണ്ടായി. എന്നാൽ അതെല്ലാം മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരുപാട് ആളുകൾ, ജൂതന്മാരുടെ കൂട്ടത്തിൽ നിന്ന ആളുകൾ, പിന്നെ ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ അനുയായികളാണെന്ന് പറയുന്ന ആളുകളൊക്കെ ഒരുപാട് മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളുണ്ട്. പക്ഷേ എന്നിട്ടും ബാക്കിയായിക്കൊണ്ട് ആ തെറ്റായ ധാരണയിൽ മുന്നോട്ട് പോകുന്ന ഒരുപാട് സമൂഹം ഇന്നും ബാക്കിയുണ്ട് എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ അതെല്ലാം വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച്, അതേപോലെ അവരുടെ മാതാവിനെ കുറിച്ചെല്ലാം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ദീൻ വളരെ കൃത്യമായി പഠിപ്പിക്കണം. വലിയൊരു സമൂഹം ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് യഥാർത്ഥത്തിൽ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയും അറിയാത്ത ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യേണ്ട ഒരു പ്രബോധന ഉത്തരവാദിത്തം കൂടി നമുക്കുണ്ട് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. കൃത്യമായി ദീൻ പഠിക്കാനും അതിൽ ഉറച്ചു നിൽക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹിൽ അളീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് അവനെ കീഴൊതുങ്ങി യഥാർത്ഥ മുത്തഖികളായി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ കൂടി ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ യേശുവിനെ, ഈസാ നബി അലൈഹിസ്സലാമിനെ തെറ്റിദ്ധരിച്ച ആളുകൾക്ക് യഥാർത്ഥ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പരിചയപ്പെടുത്തുക എന്നുള്ള വലിയ ഒരു ബാധ്യത നമുക്ക് മുമ്പിലുണ്ട്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഓരോ ക്രിസ്തുമസ് വരുമ്പോഴും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ കൂടെ ആഘോഷത്തിന് കൂടിക്കൊടുക്കല്ല. അള്ളാഹുവിന് വളരെ വെറുപ്പുള്ള അതിശക്തമായ ഗുരുതരമായൊരു വാദമാണ് അള്ളാഹുവിന് മകനുണ്ട് എന്നുള്ളൊരു വാദം. അള്ളാഹു ശക്തമായി എതിർത്തതാണ്. അതിനെക്കുറിച്ച് സൂറത്ത് മറിയമ്മിൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹു ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറുമാറാകും, അത്രയും ഗുരുതരമായ ആരോപണമാണ്. പർവ്വതങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞു പോകും അവരുടെ വാദങ്ങൾ നിമിത്തം. അത്രയും ശക്തമായ വാദങ്ങളാണ് അവർ പറയുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധിക്ക് ഒരിക്കലും യോജിക്കാത്ത വാക്കുകളാണ് അവർ പറയുന്നത്. അള്ളാഹുവിനും പുത്രനുണ്ട് എന്നുള്ള വാദം അള്ളാഹുവിന് ഒട്ടും ഇഷ്ടമില്ലാത്ത വാദമാണ്. അള്ളാഹു ഏറെ പരിശുദ്ധനാണ്, സുബ്ഹാനല്ലാഹ്.
ആ കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ അള്ളാഹു പറയുന്നുണ്ട് സുബ്ഹാനല്ലാ എന്ന പദം ഉപയോഗിച്ചതായി, സുബ്ഹാന എന്ന പദം ഉപയോഗിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, സന്ദർഭത്തിനനുസരിച്ച് നമ്മുടെ ആദർശങ്ങൾ അടിയറ വെക്കാനുള്ളതല്ല. ആഘോഷങ്ങൾ നാട്ടിൽ പലതും നടക്കും, എല്ലാം കണ്ണും പൂട്ടി എല്ലാത്തിനും കൂടിക്കൊടുക്കുകയല്ലേ ചെയ്യും. നമ്മുടെ മതത്തിന് കളങ്കം വരുന്ന, നമ്മുടെ ആദർശത്തിന് കോട്ടം പറ്റുന്ന, ആദർശത്തിന് ക്ഷീണം പറ്റുന്ന യാതൊന്നും നമുക്ക് ഒരു വിട്ടുവീഴ്ചയും പാടില്ല. അതാണ് മുസ്ലിമിൻ്റെ നിലപാട്. മുസ്ലിമിൻ്റെ നിലപാട് അതായിരിക്കാം. പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നമുക്ക് നിരന്തരം വന്നുകൊണ്ടിരിക്കും. ഏ ഡിസംബർ മാസമായാൽ സ്റ്റാർ തൂക്കുന്ന എത്രയോ മുസ്ലിം വീടുകളുണ്ട്. ഒരിക്കലും നമുക്ക് ഒരു നിലക്കുമുള്ള അനുഭാവം അതിനോട് പ്രകടിപ്പിക്കാൻ പാടില്ല. എന്നാൽ ക്രിസ്തീയ സഹോദരങ്ങളോട് മാനുഷികമായി എല്ലാ നിലക്കും നല്ല ബന്ധങ്ങൾ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റണം. അവസരങ്ങൾ ദഅവത്തിന് ഉപയോഗപ്പെടുത്താൻ പറ്റണം. അവരൊരിക്കലും ശത്രുക്കളായി കാണേണ്ടതില്ല. സ്നേഹത്തോടു കൂടി അവരോട് ഇടപെടേണ്ടതുണ്ട്. ബാക്കിയുള്ള മാനുഷികമായ എല്ലാ കാര്യങ്ങളും. പക്ഷെ മതപരമായി യാതൊരു വിട്ടുവീഴ്ചയും ഇസ്ലാമിൽ ഇല്ല എന്നുള്ളത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഒരു നിലപാടിൽ നമുക്ക് യാതൊരു പിന്നെ ഇളവും ഉണ്ടാവാൻ പാടില്ല, വിട്ടുവീഴ്ചയും ഉണ്ടാവാൻ പാടില്ല. മുസ്ലിമിന് മുസ്ലിമിൻ്റെതായ ആഘോഷങ്ങളുണ്ട്, നമുക്ക് നമ്മുടേതായ രീതികളുണ്ട് എന്നാണ്. പരസ്പരം സൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ നമുക്ക് കഴിയണം. അത് കഴിയണമെന്ന് നല്ല ഈമാൻ വേണം. അല്ലാത്തവർ മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവനെന്ത് വിചാരിക്കും, ബിസിനസ്സിനെ ബാധിക്കുമോ, കച്ചവടം കുറയുമോ, ഇതൊക്കെ ആലോചിച്ച് മെല്ലെ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാത്തിനും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ആരെങ്കിലും വരുമ്പോൾ എല്ലാത്തിനും പൈസ കൊടുത്ത് എല്ലാവരെയും സോപ്പിട്ട് നിൽക്കുക എന്നുള്ളതാണ്. പക്ഷെ അള്ളാന്റെ ബർക്കത്തുണ്ടാവില്ല എന്ന് മാത്രം. അള്ളാന്റെ സഹായം ഉണ്ടാകാൻ തൗഹീദിൽ ഉറച്ചു നിൽക്കണം. അതിനെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല നമുക്ക്. റിസ്ക് നൽകുന്നവൻ അള്ളാഹുവാണ്, ജനങ്ങളല്ല. അത് നമുക്ക് ബോധം വേണം. ആരെയും വെറുക്കണമെന്നല്ല പറഞ്ഞത്, പക്ഷേ ദീനിൽ കൃത്യമായ നിലപാടുണ്ടാവണം. തൗഹീദിൽ നിന്ന് വ്യതിചലിക്കാനുള്ള പല കാരണങ്ങൾ പിശാച്, ഇബ്ലീസ് പല നിലക്കും നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിരും. എങ്ങനെയെങ്കിലും തെറ്റിക്കാം. ഇബ്ലീസിന്റെ ആദ്യത്തെ ലക്ഷ്യം അതാണ്. ഈ തൗഹീദിൽ നിന്നും മെല്ലെ എങ്ങനെയെങ്കിലും ഒരു സൈഡിലേക്കാണ് മാറ്റി കിട്ടിയ ഇബ്ലീസിന്റെ പണി എളുപ്പമായി. പിന്നെ എന്തും ചെയ്തോളി, പിന്നെ നിങ്ങൾ ഹജ്ജ് വരെ ചെയ്താലും പ്രശ്നമല്ല, ഇബ്ലീസിന് പ്രശ്നമല്ല. കാരണം എന്താ, ബാത്തിലായല്ലോ, നരകത്ത് പോയില്ലേ. അതുകൊണ്ട് അവിടെയാണ് നമ്മൾ നന്നായി ശ്രദ്ധിക്കുന്നത്. നമ്മൾ എന്ത് തന്നെ ചെയ്തു കൂട്ടിയാലും തൗഹീദിൽ ചെറിയൊരു വ്യതിയാനം വന്നാൽ കഴിഞ്ഞു, അതോടുകൂടി എല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് ഈ ഒരു ഭാഗം എന്നുള്ളത് ചെറിയൊരു വിഷയമല്ല. അതുകൊണ്ടാണ് ശിർക്കിനെതിരെ എപ്പോഴും നിരന്തരമായി നമ്മൾ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നതും ഓരോ പരിപാടികളിൽ നമ്മൾ നിരന്തരമായി പൊതുപരിപാടികൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ശിർക്ക് എന്ന് പറഞ്ഞാൽ അത് അതിഗുരുതരമാണ്. അത് സംഭവിക്കുകയോ അതിനോടൊരു അനുഭാവം ഉണ്ടാവുകയോ നമുക്ക് ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ ദീനിൻ്റെ ഭാഗമാണ്. എന്നാൽ മാനുഷികമായി മറ്റുള്ളവരെക്കാൾ സ്നേഹത്തോടെയും ഏറ്റവും നല്ല രീതിയിൽ മാതൃകാപരമായി ഇടപെടേണ്ടത് അതും നമ്മൾ തന്നെയാണ്. അത് രണ്ടും വേറെ വേറെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്.
ആ ഒരു തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. ആദർശം ഒരു നിലക്കും എന്ത് വന്നാലും ശരി, എത്ര പരീക്ഷണങ്ങൾ ഉണ്ടായാലും ശരി, നമ്മുടെ ദീന് കൈവിട്ടുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത, മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത, ഇഷ്ടമില്ലാത്ത ഒരു കാര്യത്തിലേക്ക് ഒരു നിലക്കും നമ്മൾ നീങ്ങാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ജീവൻ അവസാന ശ്വാസം വരെ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരു തൗഫീഖ്, ഈമാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ്റെ സത്യ ദീനിൽ ഉറച്ചു നിന്നുകൊണ്ട് ജീവിത അവസാനം വരെ മുന്നോട്ട് പോകുവാനുള്ള ഈമാനും തൗഫീഖും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് സഹോദരങ്ങൾ പല വിധത്തിൽ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ആശുപത്രികളിലും മറ്റും പ്രയാസപ്പെട്ട് ജീവനോട് ജീവൻ മരണ പോരാട്ടത്തിൽ കിടക്കുന്ന ആശുപത്രികളിൽ കഴിയുന്ന ആളുകളുണ്ട്. പലരും പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഠിനമായ രോഗങ്ങളിൽ നിന്നും ശിഫാ ഉൻ ആജിൽ പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മെയും നമ്മുടെ മക്കളെയും ഏറ്റവും നല്ല ശരിയായ സിറാത്തുൽ മുസ്തഖീമിൽ ഉറപ്പിച്ചു നിർത്തുമാറാവട്ടെ. കുടുംബസമേതം അവൻ്റെ മനോഹരമായ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും ഫിത്നകളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാവട്ടെ. നമുക്ക് അള്ളാഹു ഇസ്സത്ത് വർദ്ധിപ്പിച്ച് നൽകുമാറാവട്ടെ. അവന് ഇബാദത്ത് ചെയ്തുകൊണ്ട് അവൻ്റെ ദീനിൽ ഉറച്ചു നിൽക്കാനുള്ള സാഹചര്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.